എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ബിവോക്കിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ വരെ, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർ വരെയുള്ള ചാർജിങ് സ്റ്റേഷനുകളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. അവിടെയെല്ലാം നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ബാംഗ്ലൂരാണ് നിൽക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും നമുക്ക് ഹൈദരാബാദ് വരെ 600 കിലോമീറ്ററാണ് സഞ്ചരിക്കാനുള്ളത്. നമ്മുടെ EV യാത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് ഡൽഹി വരെ പോകുന്നതിന് ബാംഗ്ലൂരിൽ ഒരു സ്റ്റേ വേണം, ഹൈദരാബാദിലൊരു സ്റ്റേ വേണം, നാഗ്പൂരിലൊരു സ്റ്റേ വേണം. പിന്നെ നമുക്ക് ആഗ്രയിൽ സ്റ്റേ ചെയ്യണമെന്നില്ല, ഡൽഹിയിൽ സ്റ്റേ ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് 4 സ്റ്റേ കൊണ്ട് നമുക്ക് ഡൽഹിയിലെത്താൻ പറ്റും. അതായത് അഞ്ചാമത്തെ ദിവസം നമുക്ക് ഡൽഹിയിലെത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു, നമ്മൾ ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരിൻ്റെ വിവിധ പ്രദേശങ്ങളിലും ജിയോ ബിപിയുടെ ചാർജിങ് ഹബ്ബുകൾ, ചാർജിങ് ഹബ്ബ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ഓരോ ഹബ്ബുകളിലും ഏകദേശം 20ഓളം മെഷീനുകളാണ് സ്ഥാപിച്ചിരുന്നത്. 40 വാഹനങ്ങൾ ഒരു സമയത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അവിടുന്ന് ചാർജിങ് ഫുള്ളായിട്ടായിരിക്കും നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നമുക്ക് 8 രൂപയ്ക്ക് വൈദ്യുതി ചാർജ് ചെയ്ത് നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും. അപ്പോൾ അവിടുന്ന് നമ്മൾ തിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ ഹൈദരാബാദിലേക്ക് 600 കിലോമീറ്ററാണ് സഞ്ചരിക്കാനുള്ളത്. 600 കിലോമീറ്ററിനിടയിൽ നമുക്ക് എവിടെയൊക്കെ ചാർജ് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ പറയുന്നത് നമ്മുടെ ടാറ്റയുടെ ടിഗോർ, അതുപോലെ തന്നെ ടിയാഗോ, നെക്സോൺ പ്രൈം തുടങ്ങിയ വാഹനങ്ങൾ, അതായത് ടാറ്റയുടെ ഏറ്റവും റേഞ്ച് കുറഞ്ഞ, ടാറ്റയുടെ നല്ല ഏറ്റവും റേഞ്ച് കുറഞ്ഞ നമ്മുടെ കോമറ്റ് MGയുടെ തുടങ്ങിയ വാഹന, കോമറ്റിൽ ഫാസ്റ്റ് ചാർജിങ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ വണ്ടിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളും ഏറ്റവും 30 കിലോ വാട്ട്, അതുപോലെ 24 കിലോ വാട്ട്, 20 കിലോ വാട്ട്, മൂന്ന് വാഹനങ്ങളാണ് ഈ കിലോ വാട്ടുകൾ കുറവ്. അപ്പോൾ ആ കിലോ വാട്ട് കുറവാകുമ്പോഴത്തേക്കും നമുക്ക് അതനുസരിച്ചുള്ള കിലോമീറ്ററുകളുടെ കുറവുകളും നമുക്ക് സംഭവിക്കും. അപ്പോൾ നിലവിൽ നമുക്ക് കുറവുകൾ സംഭവിക്കുമ്പോൾ പിന്നെ ആ കുറവുകൾ സംഭവിക്കുന്ന സ്ഥലത്ത് നമുക്ക് ചാർജിങ് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ 600 കിലോമീറ്റർ സഞ്ചരിക്കാൻ നമുക്ക് 3 ചാർജിങ് സ്വാഭാവികമായിട്ട് മതിയാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മൂന്ന് വാഹനങ്ങളും നമുക്ക് 200 കിലോമീറ്റർ വരെ കിട്ടുന്നതാണ്. പക്ഷേ 200 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ചാർജിങ് സ്റ്റേഷനിൽ ഒരുപക്ഷെ പവർ ബ്രേക്ക് ഉണ്ടാവാം, ഒരുപക്ഷെ ചാർജിങ് മെഷീൻ ഫെയിലർ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് അവിടെ നിന്നും അടുത്തൊരു സ്റ്റേഷനിലേക്ക് പോകാനുള്ള വൈദ്യുതി അല്ലെങ്കിൽ ചാർജ് നമ്മുടെ വാഹനത്തിനുണ്ടായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ഒരു 150 കിലോമീറ്റർ ഓടുമ്പം തന്നെ നമ്മൾ അടുത്തൊരു സ്റ്റേഷനിലെത്തി നമ്മൾ ചാർജ് ചെയ്തിരിക്കണം.
കാരണം നമ്മൾ പ്രതീക്ഷിച്ച് പോകുന്ന പല മെഷീനുകളും നമുക്ക് പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ഒരിടത്തില്ലാന്നുണ്ടെങ്കിൽ ഒരു 50 കിലോമീറ്റർ അടുത്ത് വീണ്ടും ഓടി ചാർജ് ചെയ്യാനുള്ള ചാർജ് നമ്മുടെ വാഹനത്തിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് യാത്ര പൂർണ്ണമാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഹൈദരാബാദിലേക്ക് നമ്മൾ പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു ചാർജ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ചിക്കബല്ലൂരാണ്. ചിക്കബല്ലൂർ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടുന്ന് നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് 60 കിലോമീറ്ററേ ഉള്ളൂ. 60 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് എന്തിന് ചാർജ് ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് ചാർജ് ചെയ്യണം. കാരണം ഹൈദരാബാദിൽ നിന്ന്, സോറി, ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് പോവേണ്ട സ്ഥലം എന്ന് പറയുന്നത് റെനഗുണ്ടാണ്. ഈ റെനഗുണ്ട് വരെ 210 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു സ്ഥലം നമുക്ക് കണ്ടെത്തിയേ പറ്റൂ. അപ്പം അവിടെ നമ്മൾ ചാർജ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്ക് ചിക്കബല്ലൂരാണ്. ചിക്കബെല്ലാപ്പൂർ, നമ്മൾ ശ്രദ്ധിക്കുക, ചിക്കബെല്ലൂർ എന്നല്ല, ചിക്കബെല്ലാപ്പൂർ. ചിക്കബെല്ലാപ്പൂരിൽ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ജിയോ ബിപിയുടെ ചാർജ് സ്റ്റേഷൻ അവിടെ നമുക്ക് അവൈലബിൾ ആണ്. BPCLൻ്റെ പമ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ചാർജ് ജിയോ ബിപിയുടെ പമ്പ് ഇത് മിഷൻ സ്ഥാപിച്ചിരിക്കുന്നത് ഹോട്ടൽ വൈശാലിയിലാണ്. നമുക്ക് അവിടെ നമ്മളിപ്പോൾ രാവിലെ ബാംഗ്ലൂർ തിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഉച്ചയോടും കൂടെ നമ്മൾ ഹോട്ടൽ വൈശാലിയിലെത്തി വണ്ടി വാഹനം ചാർജിലിട്ടിട്ട് നമുക്ക് ഹോട്ടലിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് വണ്ടി ചാർജായി കിട്ടും. അപ്പോൾ നമ്മൾ ആ ചാർജുമായിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചാർജ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറയുന്നത് ചിക്കബെല്ലാപ്പൂർ. അപ്പോൾ അവിടത്തേക്ക് നമുക്ക് 62 കിലോമീറ്റർ, നമുക്ക് അരമണിക്കൂർ ടോപ്പപ്പ് വേണ്ടി വരുള്ളൂ. എന്നാലും നമ്മൾ 210 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത് വീണ്ടും ചാർജ് ചെയ്യണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് യാത്ര തുടങ്ങുന്നു. യാത്ര തുടങ്ങി കഴിഞ്ഞാൽ റെനഗുണ്ടിൽ നമ്മളെത്തും. റെനഗുണ്ടിലെത്തിക്കഴിഞ്ഞാൽ ഗ്ലൈഡയുടെ മിഷനാണ്. അവിടെ നമുക്ക് രണ്ട് കണ്ണുള്ള അത് മിഷനുണ്ട്. ഹോട്ടൽ ആദിത്യ ഗ്രാൻഡ്, അവിടെയാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നത്. അവിടെ നമ്മൾ ചാർജ് ചെയ്യും. അവിടെ നമ്മൾ ചാർജ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങുന്നു. അവിടെ നിന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് അനന്തപൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. നമുക്ക് എല്ലാവർക്കും അനന്തപൂരിനെ കുറിച്ച് അറിയാം. അനന്തപൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സായിബാബയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്ന ഡിസ്ട്രിക്റ്റാണ് അനന്തപൂര്. അനന്തപൂരിൽ നമുക്ക് പിന്നെ IOCയുടെ പമ്പിൽ ടാറ്റയുടെ മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് പമ്പുകളിലായിട്ട് രണ്ട് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ചാർജ് ചെയ്യാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചാർജ് സോണിൻ്റെ ഒരു മെഷീൻ അവിടെ ഒരു ഹോട്ടലിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഹോട്ടലിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അവിടെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ 3 ചാർജിങ് സ്റ്റേഷൻ അനന്തപുരിൽ അവൈലബിൾ ആണ്. അവിടെ നിന്ന് നമുക്ക് ചാർജ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ അവിടെ നിന്ന് ഏകദേശം 147 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കർണൂൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. കർണൂൽ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റാണ്. ആ കർണൂലിൽ എത്തിക്കഴിഞ്ഞാൽ കർണൂലിൽ നമുക്ക് വോൾട്ടിൻ്റെയും ടാറ്റയുടെയും മിഷനുണ്ട്.
ബോൾട്ട് എന്ന് പറയുന്ന പുതിയ ആപ്ലിക്കേഷൻ നമ്മൾ ഇതുവരെ അങ്ങ് ഈ നമ്മൾ ബാംഗ്ലൂർ എത്തിയപ്പോഴത്തേക്കും അല്ലാന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദ് വരെ പോകുന്ന വഴിക്ക് ആദ്യമായിട്ടാണ് ബോൾട്ടിൻ്റെ മെഷീൻ കിട്ടുന്നത്. അപ്പോൾ ബോൾട്ടിൻ്റെ സോഫ്റ്റ്വെയർ സോറി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ അതിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കർണൂലിൽ നിന്നും നമുക്ക് പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഹൈദരാബാദിലേക്ക് എത്താൻ നമുക്ക് ഏകദേശം ഒരു 210 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ 210 കിലോമീറ്റർ നമുക്ക് ഒറ്റ ചാർജിൽ ഓടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ചെയ്യാവുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് മച്ചാരം. മച്ചാരം ഓർമ്മിച്ചിരിക്കുക, മച്ചാരം. മച്ചാരം എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റാറ്റിറ്റിക്കിൻ്റെ മെഷീനുണ്ട്. അപ്പോൾ സ്റ്റാറ്റിറ്റിക്കിൻ്റെ മെഷീനിൽ 11 രൂപയേ ഉള്ളൂ കിലോ വാട്ടിന് ചാർജ് നമുക്ക്. അതുകൊണ്ട് അവിടുന്ന് ഫുൾ ചാർജ് ചെയ്യുക. ഫുൾ ചാർജ് ചെയ്ത് സ്റ്റാറ്റിറ്റിക്കിൻ്റെ മെഷീനിൽ നിന്ന് ചാർജ് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു 137 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഹൈദരാബാദിലെത്താം. അപ്പോൾ ഹൈദരാബാദിൽ നമുക്ക് ടാറ്റ സിയോണ്, അതുപോലെ തന്നെ MGയുടെ ഷോറൂമിൽ പിന്നെ ബോൾട്ടിൻ്റെ മെഷീനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സ്റ്റാറ്റിറ്റിക് ഉണ്ട്, BPCL ഉണ്ട്, തുടങ്ങി ഒട്ടനവധി മെഷീൻ ഹൈദരാബാദ് ടൗണിൽ നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ എവിടെ നിന്ന് വേണം നമുക്ക് അവിടെ നമ്മുടെ പേരുകേട്ട ബിരിയാണി ഷോറൂം പാരഡൈസിൽ ചാർജിങ് സ്റ്റേഷനുണ്ട്. അവിടെ നമുക്ക് ചാർജ് ചെയ്തിട്ട് നമുക്ക് ഹൈദരാബാദ് എത്തിച്ചേർന്നിട്ട് നമുക്ക് ഹൈദരാബാദിൽ ശരിക്കും നമുക്ക് ഒരു 2 ദിവസത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഹൈദരാബാദ് സ്റ്റേ ചെയ്യുക, ഹൈദരാബാദ് മുഴുവൻ നമ്മൾ ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം അന്നേ ദിവസം നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നു. സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ അടുത്ത യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത് നാഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. മഹാരാഷ്ട്രയിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രം കൂടെയാണ് നാഗ്പൂർ. ഈ നാഗ്പൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം 650 കിലോമീറ്ററാണുള്ളത്. നമ്മൾ 650 കിലോമീറ്റർ സഞ്ചരിച്ച് നാഗ്പൂരിലാണ് അടുത്തെത്താൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ഹൈദരാബാദിൽ അവസാനിക്കുകയാണ്. നാളെ നമ്മൾ യാത്ര വീണ്ടും തുടങ്ങും. അപ്പോൾ ഈ ഹൈദരാബാദ് വരെ എത്തുമ്പോഴുള്ള ചാർജിങ് സ്റ്റേഷനുള്ള സ്ഥലമെന്ന് പറയുന്നത് ഒന്ന് ചിക്കബെല്ലാപ്പൂർ, രണ്ടെന്ന് പറയുന്നത് റനഗുണ്ട്, മൂന്നെന്ന് പറയുന്നത് അനന്തപൂർ, നാലെന്ന് പറയുന്നത് കർണൂൽ, അഞ്ചെന്ന് പറയുന്നത് മച്ചാരം. അത് കഴിഞ്ഞാൽ നമ്മൾ ഹൈദരാബാദ് എത്തി. അപ്പോൾ 5 ചാർജിങ് സ്റ്റേഷനുകളിലൂടെ നമ്മൾ കടന്നു പോകണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ടാറ്റയുടെ ടിയാഗോ, ട്രിഗർ, അതുപോലെ നെക്സോൺ പ്രൈം, ഈ വാഹനങ്ങൾക്കുള്ള ചാർജിങ് സ്റ്റേഷനാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ മാക്സ്, ടാറ്റയുടെ മാക്സ് ഫേസ് ലിഫ്റ്റ്, അതുപോലെ തന്നെ MGയുടെ ഇൻസൈഡർ, അതുപോലെ തന്നെ ഹുണ്ടായിയുടെ ഐക്കോണിക്, അതുപോലെ തന്നെ നമ്മുടെ മഹേന്ദ്രയുടെ 400 തുടങ്ങിയ വാഹനങ്ങളും നമുക്ക് ഈ 5 ചാർജിങ് സ്റ്റേഷനുകളുടെ ആവശ്യമില്ല. നമുക്ക് 3 ചാർജിങ് സ്റ്റേഷൻ മതിയാവും. കാരണം 300 കിലോമീറ്റർ റേഞ്ചുള്ള വാഹനങ്ങളാണ്. ഈ 300 കിലോമീറ്റർ റേഞ്ചുള്ള വാഹനങ്ങളാകുമ്പോഴത്തേക്കും നമുക്ക് 2 ചാർജിങ് സ്റ്റേഷൻ, അതായത് ഒന്ന് നമ്മൾ ഇവിടുന്ന് തിരിച്ചു കഴിഞ്ഞാൽ, ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ അനന്തപുരം, അനന്തപുരത്ത് നിന്ന് നമ്മൾ തിരിച്ചിട്ട് നമുക്ക് നേരെ മച്ചാരത്ത് പോയി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൈദരാബാദിലെത്താം. പിന്നെ നമ്മുടെ മറ്റൊരു വാഹനം എന്ന് പറഞ്ഞാൽ BYD ആണ്. BYD 500 kilometre റേഞ്ചുള്ള ഒരു വാഹനം ആയതുകൊണ്ട് നമുക്ക് അനന്തപുരിൽ നിന്നും ഒരല്പം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ടോപ്പപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈദരാബാദിലെത്താം. അതിൽ ഒറ്റ ചാർജ് മതിയാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹൈദരാബാദ് വരെ എത്തുമ്പോഴുള്ള യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ യാത്ര പോകുന്നവർ ഈ സ്ഥലങ്ങൾ ഓർമ്മിച്ചിരിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, പിന്നെ ലൈക്കുകൾ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ, വിലയേറിയ കമൻറ്റുകൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ അതിനും നമ്മൾ ചോദ്യങ്ങളാണെന്നുണ്ടെങ്കിലും മറുപടി തരുന്നതാണ്. പിന്നെ ഇതിന് നമ്മുടെ മൊബൈൽ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ മൊബൈൽ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ചാർജിങ് സ്റ്റേഷനെക്കുറിച്ച് എപ്പോഴും വേണം നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, നമ്മൾ മറുപടി തരുന്നതാണ്. മൊബൈൽ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുക. മൊബൈൽ നമ്പർ ഞാനിവിടെ പറയുന്നു, 7907775409. ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. വിളിച്ചു കഴിഞ്ഞാൽ ഈ ചാർജിങ് സ്റ്റേഷനുകൾ മാത്രമല്ല, ഇന്ത്യയിലെവിടെയുള്ള ചാർജിങ് സ്റ്റേഷനെ കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.
दिल लगी तेरे दिल को दिल लगी न लगे, दिल लगी तेरे दिल को दिल लगी न लगे।